ഈ മതങ്ങൾ മനുഷ്യൻ്റെ ആദ്യം തോന്നുന്നതിനെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങളെ സംബന്ധിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ വൈകാരിക തലവും വൈചാരിക തലവും, വികാരങ്ങൾക്കടിമപ്പെട്ട് മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു ചെറിയ നിയന്ത്രണം, അതാണല്ലോ മതം. അങ്ങനെ ആദ്യം തോന്നുന്നതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ മതത്തിന് പ്രസക്തിയില്ല എന്നതാണ്. വർത്തമാനകാല അവസ്ഥയിലെ മതം, അതേതു മതവുമാകട്ടെ, മനുഷ്യൻ്റെ ആദ്യം തോന്നുന്ന വികാരങ്ങളെ നിയന്ത്രിക്കാൻ അവനെ സഹായിക്കുന്നില്ല എങ്കിൽ, അവനെയോ അവളെയോ സഹായിക്കുന്നില്ല എങ്കിൽ അത് ആത്മാവ് നഷ്ടപ്പെട്ട മതമാണ് എന്ന് നമ്മൾ പറയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് ഒരു മുസ്ലിം കുട്ടി ഭരതനാട്യം പഠിച്ചാൽ അത് വാർത്തയാണ്. അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുകാരി കൃഷ്ണനെ വരച്ചാൽ അതും കൗതുക വാർത്തയാണ്. ഇനി പാളയം ഇമാമിനെ സ്വന്തം അരമനയിലേക്ക് ക്രിസ്തുമസിന് ക്ഷണിച്ച് ഭക്ഷണം കൊടുത്താൽ അതും വാർത്തയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചരിത്രത്തിലെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടിൽ, കൊല്ലവർഷമാണ് ഞാൻ പറഞ്ഞത്, ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വർഷങ്ങളായിരിക്കാം, കേരളത്തിൽ പാലക്കാട് കരിപ്പോട് എന്ന ഗ്രാമത്തിൽ നിന്നും ഒരു മഹാകൃതി അതിൻ്റെ വൃത്താനുവൃത്തമായി കാവ്യരൂപത്തിൽ നവീന രാമായണം എന്ന പേരിൽ malayalam ത്തിൽ വിരചിതമായിട്ടുണ്ട്. ആ പുസ്തകത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതിൻ്റെ അവതാരികയിൽ പി ഗോവിന്ദമേനോൻ അത് വിശദീകരിച്ചിട്ടുമുണ്ട്. ഈ പുസ്തകം ലഭ്യമായിരുന്നില്ല സത്യത്തിൽ. കേരള സർവകലാശാലയിൽ ഞങ്ങൾ നടത്തിയ ഒരു സെമിനാറിൻ്റെ ഭാഗമായി ആ പുസ്തകം കേരളത്തിന് ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രത്യേകത, കെ വി കരുമൺ ഗുരുക്കൾ എന്ന് പറയുന്ന വൈദ്യം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പിതാവ് വൈദ്യം പഠിക്കുകയും പുരാണ കഥകൾ പാടിപ്പറയുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. അതിൻ്റെ ഭാഗമായി ഹൈന്ദവ പുരാണ കൃതികൾ സംസ്കൃതത്തിൽ തന്നെ അദ്ദേഹം കളക്ട് ചെയ്തു വച്ചിരുന്നു. ഈ ഗ്രന്ഥശേഖരത്തെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ രാമായണത്തെ അതിൻ്റെ വൃത്താനുവൃത്ത ശൈലിയിൽ malayalam ത്തിൽ എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലോ മുപ്പത്തിയേഴിലോ ആണ്.
ഇത് ഇന്ന് മലയാളിയുടെ കയ്യിലില്ല. പക്ഷേ പാലക്കാട് ഗ്രാമങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പാരായണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത്, ഒരുപക്ഷെ സ്വാമി വിശ്വബന്ധരാനന്ദ ശക്തിബോധിക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരിക്കാം. പാലക്കാട് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും ഗ്രാമങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ പോലും പാരായണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ഈ നവീന രാമായണം എന്ന കെ വി കരുമൻ ഗുരുക്കളുടെ കൃതിയായിരുന്നു. അതിൻ്റെ അവതാരികയിൽ ഗോപാലമേനോൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്ലാം മതാനുയായിയായ ഒരു വ്യക്തി ഇതിനു വേണ്ടി വർഷങ്ങൾ ചിലവഴിച്ചതിലുള്ള സന്തോഷവും മലയാളികൾക്ക് എന്നെന്നും അവൻ്റെ സാംസ്കാരികമായ വൈവിധ്യത്തെ വിളിച്ചറിയിക്കാനുമുള്ള ഒരു വലിയ ഉപഹാരമായി ഇതിനെ കാണേണ്ടതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പാരമ്പര്യം അവിടെ അവസാനിക്കുന്നില്ല എന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ശ്രീ കൈരളി ഭഗവത്ഗീത എന്ന പേരിൽ വിദ്വാൻ ഇസ്ഹാഖ് സാഹിബ് ഭഗവത്ഗീത അതും വളരെ ലളിതമായ വൃത്താനുവൃത്തത്തിൽ മലയാളത്തിലേക്ക് പരിഭാഷ മലയാളത്തിലേക്ക് ഗദ്യരൂപത്തിൽ എഴുതിയത്. ഈ രണ്ട് കൃതികളും യഥാർത്ഥത്തിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഈ സദസ്സ് ചിന്തിച്ചില്ലെങ്കിൽ പിന്നൊരു സദസ്സും ചിന്തിക്കാൻ പോകുന്നില്ല. ഞാനത് പറയാൻ കാരണം, നവീന രാമായണത്തെ എന്നേക്കുമായി കുഴിച്ചു മൂടാനുള്ളൊരു ശ്രമം കേരളത്തിൽ നടന്നിരുന്നു. ഒരു സംഘം ഗവേഷകർ അത് വീണ്ടെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് അതിവിടെ നിന്ന് പറയാൻ സാധിക്കില്ലായിരുന്നു. അതിൻ്റെ ഒരു കോപ്പി ഞാൻ സംഘടിപ്പിക്കുകയും പല സന്ദർഭങ്ങളിലായി അത് വായിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് കേരള സാംസ്കാരിക വകുപ്പിനോടൊരു പ്രത്യേക അഭ്യർത്ഥനയുള്ളത്, ഈ നവീന രാമായണം എന്ന ചരിത്ര പ്രാധാന്യമുള്ള കൃതി കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പ് പുനഃപ്രസിദ്ധീകരിക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. അതുപോലെ തന്നെ വിദ്വാൻ ഇസ്ഹാഖ് സാഹിബിനെ സംബന്ധിച്ചും പറയാൻ, അതിന് ആ കൈരളി ഭാഗവതത്തിന് അവതാരിക എഴുതിയത് മലയാളത്തിൻ്റെ എക്കാലത്തെയും അനശ്വരനായ മലയാള നിരൂപകൻ ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ശൂരനാട് കുഞ്ഞൻപിള്ള ആ അവതാരികയിൽ പറയുന്നുണ്ട്, മലയാളത്തിൽ ലഭ്യമായ, ലളിത മലയാളത്തിൽ ലഭ്യമായ ഏറ്റവും നല്ല ഭാഗവത് ഭഗവത്ഗീത ഏതെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എൻ്റെ അഭിപ്രായം വിദ്വാൻ ഇസ്ഹാഖ്. ഈ വിദ്വാൻ ഇസ്ഹാഖ് സാഹിബിനെ ഇത് എഴുതാൻ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്മാവനായ സംസ്കൃത പണ്ഡിതൻ കൂടിയായിരുന്ന ഇസുദ്ദീൻ മൗലവിയാണ്. ഇത് കേര ഇതാണ് കേരളത്തിൻ്റെ ഒരു പാരമ്പര്യമെന്ന് നമ്മൾ. പക്ഷെ ഇത് കേരളത്തിൻ്റെ ആദ്യത്തെ മലയാ ഖുർആൻ പരിഭാഷ ആരാണ് എഴുതിയതെന്ന് ചോദിച്ചാൽ എൻ്റെ പ്രിയ അഭിവന്ദ്യനായ സുഹൃത്ത് പാളയമാം പറയും സി എൻ അഹമ്മദ് മൗലവി എന്ന് പറയും. അല്ലെങ്കിൽ ആരുടെ പേര് പറയും, മായിൻകുട്ടി ഇളയതെന്ന് പറയും. ഇത് രണ്ടുമല്ല.
കേരളത്തിൽ ആദ്യമായി വിശുദ്ധ ഖുർആന്റെ പരിഭാഷ എഴുതിയത് ഇ വി കൃഷ്ണപിള്ള എന്ന കേരളത്തിന്റെ ഹാസ്യ സാഹിത്യകാരൻ എന്ന് മാത്രം നമ്മൾ വിശേഷിപ്പിക്കാറുള്ള മഹാസാഹിത്യകാരനും നമ്മുടെ സി വി രാമൻപിള്ളയുടെ ഇളയ മകളുടെ ഭർത്താവുമാണ്. അതിവിടെ ഞാൻ ഓർമ്മിക്കാൻ പ്രത്യേകമായൊരു കാരണമുണ്ട്. ഭാഷാപോഷിണിയിൽ അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ ഖണ്ഡശയായി പരിഭാഷ പ്രസിദ്ധീകരിക്കുമ്പോൾ തൻ്റെ അമ്മാവൻ, ഭാര്യയുടെ പിന്നെ പിതാവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, മുഹമ്മദ് നബിയുടെ ജീവചരിത്രം കൂടി ഇതുപോലെ malayalam ത്തിൽ എഴുതാൻ ശ്രമിക്കണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഈ സി എൻ അഹമ്മദ് മൗലവി ഖുർആൻ പരിഭാഷപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യം. അവിടെയും അവസാനിക്കുന്നില്ല. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. malayalam ത്തിൽ വിശുദ്ധ ഖുർആന് രണ്ടേ രണ്ട് പദ്യ ആവിഷ്കാരങ്ങളേ ഉള്ളൂ. രണ്ടേ രണ്ട് പദ്യാവിഷ്കാരം. അതിൻ്റെ ഒന്നിൻ്റെ പേര് അമൃതവാണി എന്നാണ്. അത് എഴുതിയത് പാലക്കാട്ടുകാരനായ കെ ജി രാഘവൻ നായരാണ്. ഇരുപത് വർഷം ഒരു തപസ്യ പോലെ അദ്ദേഹം ഇരുന്ന് പൂർത്തിയാക്കിയതാണ്. മറ്റൊരാള് ദിവ്യദീപ്തി എന്ന പേരിൽ പത്തനംതിട്ടയിലെ മറ്റൊരു രാഘവൻ നായരാണ്. അദ്ദേഹവും പതിനഞ്ച് വർഷം എടുത്ത്. ഇനി ഗുരു നിത്യചൈതന്യയതി വിശുദ്ധ ഖുർആൻ ഒരു ഗ്ര ഒരു ഹൃദയാഞ്ജലി എന്ന പേരിൽ അതിൻ്റെ രണ്ടധ്യായങ്ങൾ വളരെ മനോഹരമായി malayalam ത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതാണ് കേരളം, ഇതാണ് മലയാളിയുടെ സംസ്കാരം, ഇതാണ് കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാവ്. ഈ ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ ഇവിടെ സാക്ഷിയായ ഓരോരുത്തരും നെഞ്ചിൽ കൈവച്ച് നഷ്ടപ്പെട്ടു പോയ മലയാളിയുടെ ഈ സൗന്ദര്യത്തെയും സൗരഭ്യത്തെയും, malayalam ത്തിൻ്റെ എക്കാലത്തെയും സൗരഭ്യവും സൗന്ദര്യവും ശ്രീനാരായണ ഗുരു എന്ന ഇരുപതാം നൂറ്റാണ്ട് കണ്ട മഹാമനീഷി ഈ രാജ്യത്തിനും ഈ നാടിനും കാണിച്ചു തന്നിട്ടുണ്ട്. അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇതുകൂടി ശക്തി പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരു മഹാസംഗമത്തിന് വേദിയൊരുക്കിയ കേരള സാംസ്കാരിക വകുപ്പിനെ അഭിനന്ദിച്ചുകൊണ്ട് സംഘാടകർക്ക് ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.